39,999 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഒരു full home set നമ്മൾ ഓഫറിൽ തരികയാണ്.
Full home set. അതെ, ഒരു വണ്ടി ആയിട്ട് വന്ന ഫുൾ ഐറ്റംസ് കയറ്റി പോകാം, എടുത്തിട്ട് പോകാം.
എടുത്തിട്ട് പോവാം.
ഇത് നമുക്ക് വരുന്നത് 99,999 രൂപ. ഗ്ലാസ് ടേബിൾ ആണെങ്കിൽ നമുക്ക് 7,900 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ, കോർണറിലായിട്ട് തള്ളി അകത്തോട്ടിടാം.
12,900-ന് കസ്റ്റമർ കൊടുക്കാം. ഇനി അതെ അതെ, ചെയർ നമുക്ക്.
നമസ്കാരം. നമ്മൾ ഫർണിച്ചറിൻ്റെ ഒരുപാട് വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു ഫാമാണ് ഐഫ. ഐഫയുടെ 17-ാമത്തെ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അവരുടെ പല ബ്രാഞ്ചുകളിലായിട്ട് 16 വീഡിയോസ് നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഒക്കലാണ്. ഒക്കൽ തന്നെ ഒരു മൂന്നോ നാലോ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പ്രധാനമായിട്ടും നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതുപോലെ തന്നെ പ്രീമിയം ആയിട്ടുള്ള ബജറ്റ് ഫ്രണ്ട്ലി, അത് വിവിധ തരം ഓഫേഴ്സിൽ ഏറ്റവും ബെസ്റ്റ് ഓഫേഴ്സ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം EMI മാത്രം പറഞ്ഞപ്പോഴത്തേക്കും പല ആൾക്കാർ വളരെ മോശമായിട്ട് അതിനകത്ത് കമൻറ്റ് ഇട്ടു, EMI പറയണം എന്നുകൊണ്ട് പറഞ്ഞാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കൃത്യമായിട്ടുള്ള റേറ്റ്, അതായത് പൂർണ്ണമായിട്ടുള്ള റേറ്റ് EMI നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്താം എന്നത് തന്നെയുള്ളൂ. കാണാൻ പോകുന്നത് ഐഫയുടെ വിശേഷങ്ങളാണ്. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റുകൾ ഇടാൻ മറക്കാതിരിക്കുക. ഞാൻ Ajay Shankar, home and commercial Interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും എന്നത്തെയും പോലെ അതുലാണ്.
അതെ,
Very good morning.
Very good morning.
ഒക്കലാണ്, അങ്കമാലിക്കും പെരുമ്പാവൂർ റോഡ്, അതായത് കാലടിയത്തിന് തൊട്ട് മുമ്പ് പെരുമ്പാവൂരിൽ നിന്ന് വരുമ്പോഴത്തേക്കും, അവിടുന്ന് വരുമ്പോൾ കാലടി കഴിഞ്ഞിട്ട് ലൊക്കേഷൻ മാപ്പ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉൾപ്പെടെ കൊടുത്തേക്കാം അല്ലേ?
Angamaly Perumbavoor റൂട്ടിൽ ഓക്കെ. അതെ, യെസ്,
അപ്പോൾ നമ്മളിന്ന് ആദ്യം സംസാരിക്കാൻ പോകുന്നത് കോമ്പോ സെറ്റാണ്.
അതെ, ഒരു ഗംഭീര കോമ്പോ സെറ്റിനെ കുറിച്ചിട്ട് ഇങ്ങോട്ട്
ശരി, ഒരു ഗംഭീര, അതായത് ഫുൾ ഹോം സെറ്റ്, ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങളും ഇവിടെ കിട്ടും.
ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചേഴ്സും.
പറയൂ.
ഇതിൽ നമുക്ക് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നത് വെച്ചാൽ ഒരു ഫാമിലി കോട്ട്, ഒരു ഫാമിലി ബെഡ് വരുന്നുണ്ട്, അത് ബെഡ് ഉൾപ്പെടെ, ഒരു സൈഡ് ടേബിൾ, 3 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് മിറർ.
ശരി, ബെഡ് ഉൾപ്പെടെയാണ്. ശരി. ഓ ഓക്കെ, വാർഡ്രോബ് 3 ഡോർ ആണ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ.
ഇതൊരു അതെ, ഇതൊരു റൂമിലേക്കുള്ളതായി.
ഓക്കെ, ശരി,
ഇനി നമുക്ക് നേരെ ഡൈനിങ് ഏരിയ കയറാം. ഡൈനിങ് ഏരിയ ആണെങ്കിൽ ഒരു 5x3 table with glass top, 4 chairs.
okay, 4 chair വരുന്നുണ്ട്.
അതെ, ഇനി ലിവിങ് ഏരിയ പോവുകയാണെങ്കിൽ നമുക്ക് Sofa വരുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരു ടീപ്പോയ് ഇൻക്ലൂഡ് ആണ്,
പിന്നെ ഓ ഓ ഓക്കെ, അതായത് സെൻറ്റർ ടേബിൾ അടക്കമാണ് വരിക.
സെൻറ്റർ ടേബിൾ അടക്കം.
ടോട്ടൽ എത്ര രൂപ?
ടോട്ടൽ ഈ ഫുൾ സെറ്റിന് വരുന്നത് വെറും 49,999 രൂപ.
49,999 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഒരു full home set നമ്മൾ ഓഫറിൽ തരികയാണ്.
Full home set. അതെ, ഒരു വണ്ടി ആയിട്ട് വന്ന ഫുൾ ഐറ്റംസ് കയറ്റി പോകാം, എടുത്തിട്ട് പോകാം.
എടുത്തിട്ട് പോവാം. കഴിഞ്ഞിട്ടില്ല, എനിക്കിപ്പോൾ തന്നതിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ അടുത്തൊരു പ്രീമിയം കൊടുക്കാൻ സാധിക്കും.
അതെ, അതേ സെയിം കാറ്റഗറി നമുക്ക് പ്രീമിയത്തിലേക്ക് വരുന്നുണ്ട്.
ഓ, അതിലോട്ടൊക്കെ വരുമ്പോഴോ,
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് UVയുടെ ബെഡ്റൂം സെറ്റാണ് വരുന്നത്,
അതായത് ഒരു ബെഡ് കോട്ട് വിത്ത് മാട്രസ് ആണോ വരുന്നത്?
With mattress, വിത്ത് സ്റ്റോറേജ് കോട്ടുണ്ട്.
with mattress. പിന്നെ
ഇത് സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓ ഓക്കെ,
അതിൽ തന്നെ 3 door wardrobe, dressing, side table, ഇതെല്ലാം UV ഫിനിഷിങ്ങിൽ വരുന്ന ഐറ്റമാണ്.
എല്ലാ UV ഫിനിഷിൽ വരുന്നതാണ്.
അതെ, ഈ ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ വെച്ചാൽ നമുക്കിത് മാർബിൾ ടോപ്പാണ് വരുന്നത്.
ഓക്കെ,
നമ്മൾ നേരത്തെ കണ്ട ഗ്ലാസ് ടോപ്പാണ്, അതിൽ നിന്ന് ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ മാർബിൾ ടോപ്പ്, അതുപോലെ തന്നെ 6 chairs with full covered cushion,
അതെ, 6 chair with full covered കുഷനാണ് വരിക.
full covered cushion, പോക്കറ്റ് സ്പ്രിങ് വരുന്ന Sofa, അതിൻ്റെ കൂടെ തന്നെ ടീപ്പോയി ഇൻക്ലൂഡ് ആണ്.
പിന്നെ ഓ ഓക്കെ,
ഇനി അതുപോലെ തന്നെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് ഇതിലേക്ക് 2 ഫൈബർ ചെയർസ് കൂടി ഇൻക്ലൂഡ് ആയിട്ടുണ്ട്.
യെസ്, ചെയർ എന്തേ എവിടെയെന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു കഴിഞ്ഞത് പറഞ്ഞപ്പോഴത്തേക്കും.
അതെ അതെ, ഇതിൽ ഇൻക്ലൂഡ് ആണ്.
ചെയർ നമുക്ക് ഇൻക്ലൂഡ് ആണ്. ഇത് വരികയല്ലോ അല്ലേ?
അത് നമ്മൾ ജസ്റ്റ് ഡെക്കറേഷൻ ചെയ്യുന്നത്.
അല്ല, ഇതെല്ലാം പറഞ്ഞപ്പോൾ അതില്ല എന്ന് പറയണല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്.
അതെ
ഇതിലും വിത്ത് മാട്രസ് ആണ്, അതിലും വിത്ത് മാട്രസ് ആണ്.
അതെ, വിത്ത് മാട്രസ് ആണ്.
ഇത് വരുമ്പോൾ എത്ര റുപ്യ വരിക?
ഇത് നമുക്ക് വരുന്നത് 99,999 രൂപ. അതെ, ഓഫർ പ്രൈസ്.
99,999 ഓഫർ പ്രൈസിൽ നമുക്ക് ഈ കോമ്പോസിറ്റ്.
അതെ, ഇതും
അത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണ്ടവർക്ക് 49,999 ആ കോമ്പോസിറ്റ്
അതെ അതെ, നേരെ പ്രീമിയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ സെറ്റിലേക്ക് സെലക്ട് ചെയ്യാം, സ്വിച്ച്.
സ്വിച്ച് ചെയ്യാലോ അല്ലേ?
ഇനി ഇതിലെന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ കസ്റ്റമർക്ക് അഭിപ്രായം പോലെ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും.
ചേഞ്ചസ് വരുത്തിയെടുക്കാം.
അതെ അതെ,
അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ പിന്നെ ഇതൂടെ ചേർത്ത് കൊടുക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടല്ലോ,
അതിൽ നമുക്ക് രണ്ട് പ്ലാസ്റ്റിക് ചെയർസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആഡ് ചെയ്ത് കൊടുക്കാം.
ആഡ് ചെയ്തും കൊടുക്കാം. അതിലെ ഡൈനിങ് ടേബിൾ മാത്രമായിട്ട് വരുമോ? അതായത് കോംബോ, ഡൈനിങ് ടേബിളിൻ്റെ കോംബോ വിത്ത് ചെയർ.
ആ, ഡൈനിങ് ടേബിളിൽ കോംബോ വിത്ത് ചെയറും കൊടുക്കാം, നമുക്ക് വിത്തൗട്ട് ചെയറും കൊടുക്കാം. ഞാൻ ആദ്യം വിത്തൗട്ട് ചെയറിൻ്റെ കേസ് പറഞ്ഞുതരാം.
ഓക്കെ, ശരി.
നമുക്ക് വിത്തൗട്ട് ചെയറിൽ ഗ്ലാസ് ടേബിൾ ആണെങ്കിൽ നമുക്ക് 7,900 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
7,900 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്,
ആ, ഇനി മാർബിൾ ആണെങ്കിൽ നമുക്ക് 4 ലെഗ് വരുന്ന ടൈപ്പിൽ 8,999 തൊട്ട് മാർബിൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ,
പിന്നെ ചെയറിന് നമുക്ക് റേറ്റ് വരുന്നത് ഓരോ മോഡൽസ് അനുസരിച്ച് അങ്ങോട്ടാണ്. നമുക്ക് ഇൻ കേസ് ഒരു 12,900 രൂപ നമുക്ക് സെറ്റ് വിത്ത് ഗ്ലാസ് ടോപ്പിന് സെറ്റൊക്കെ കൊടുക്കാൻ പറ്റും.
വ്യത്യാസപ്പെടും, കൊടുക്കാൻ സാധിക്കും.
അതെ അതെ
ഓക്കെ, ഇനി കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ വിത്ത് ചെയർ, ഇതിന് ഡിന്നർ സെറ്റ് തന്നെ എന്നാ പറയുക, കിച്ചൺ സെറ്റ് എന്നാ പറയുക.
അതെ, കിച്ചൺ സെറ്റ് എന്ന് പറയുന്നത്. അതെ, ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന 4 ചെയർ ഇൻക്ലൂഡ് ആയിട്ടുള്ള സെറ്റ് 3 3 സൈസിന് അത് 12,900 കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ ഓക്കെ, ആ ഓക്കെ, കോർണറിലായിട്ട് തള്ളി അകത്തോട്ടിടാം,
ഇനി അതെ അതെ, ചെയർ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് കോമ്പാക്ട് എന്ന് പറയുന്നതിൻ്റെ ഇത് വരുന്നത്.
ഉപയോഗിക്കാൻ സാധിക്കും. യാ കറക്റ്റ്.
ഇനി അതേ സെയിം സാധനം നമുക്ക് മാർബിൾ ആണ് ഇപ്പം കൂടുതൽ ട്രെൻഡിങ് മാർബിൾ ആണല്ലോ.
അതെ അതെ.
സെയിം സാധനം മാർബിളിലേക്ക് ഒരു അറൗണ്ട് ഒരു 2000 കൂടി എക്സ്ട്രാ വരുള്ളൂ. അതായത് 14,900 നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ, ഇത് 14,900, നമ്മൾ ഈ പറഞ്ഞത് ഫുൾ സെറ്റ് 12,900.
മാർബിൾ 12 ഫുൾ സെറ്റ് 4 ചെയർസ് അടക്കം.
യെസ്, ബെഡ് കോട്ട് മാത്രമായിട്ട് പറഞ്ഞോട്ടെ.
അതെ, ബെഡ് കോട്ട് നമ്മളിപ്പോൾ നിലവിൽ ഓൾമോസ്റ്റ് കുറേ ഐറ്റംസിന് ഓഫർ പറഞ്ഞു. അപ്പം കട്ടിൽ എല്ലാവർക്കും ആവശ്യമുള്ളൊരു സാധനമാണ്.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാം.
ഓ
ഇത് നമുക്ക് ക്യൂൺ സൈസ് വരുന്ന ഫാമിലി കോട്ട് ബെഡാണ്, ബെഡല്ല കോട്ടാണ്.
ഓ ശരി,
അപ്പോൾ അതിന് നമുക്ക് റേറ്റ് വരുന്നത് 9,999 Without mattress 999.
വിത്തൗട്ട് മാട്രസ് ആണേ. yes, 9,999 രൂപയ്ക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഫാമിലി കോട്ട് ഉണ്ടാവും.
അതെ, ഫാമിലി കോട്ട് എടുക്കാൻ പറ്റും. അതുപോലെ കോട്ടിൻ്റെ ആണെങ്കിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മളെടുത്തുണ്ട്. ഇതെല്ലാം നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് കസ്റ്റമൈസ്ഡ് ആണ്.
ഇവിടെ ഇങ്ങനെ എല്ലാം കസ്റ്റമൈസ്ഡും ആണല്ലേ. ഐഫയുടെ ഒരു പ്രത്യേകത, നമ്മളിതിപ്പോൾ കാണിക്കുന്ന ഏതാണെങ്കിലും നമ്മൾ മോഡൽസാണ് എപ്പോഴും പിച്ച് ചെയ്യുന്നത്.
അതെ,
ഇനിയിപ്പോൾ ഒരു കസ്റ്റമർക്ക് ഏത് രീതിയിൽ വേണോ ആ രീതിയിൽ നമ്മൾ നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ അതെ, കസ്റ്റമർക്ക് വന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റും നമുക്ക്.
യെസ്, എന്ത് വേണേ ഏത് രീതിയിലുള്ളത് നമുക്കിവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്,
അത് കോട്ടിൻ്റെ മാത്രമല്ല, ബെഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ബെഡ് വരെ നമ്മൾ ഓൺ പ്രൊഡക്ഷനിലുള്ള ഐറ്റംസ് ആണ്.
ചെയ്തു കൊടുക്കാൻ പറ്റും. ആ, നമ്മുടെ പ്രൊഡക്ഷൻ ആണല്ലോ അല്ലേ.
അതെ, ആ ഐഫയുടെ തന്നെ മാട്രസ് വരുന്നത്.
ഇതാ ഈ കാണുന്നത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പറഞ്ഞതായിരുന്നു. ഐഫയുടെ തന്നെ ഓൺ മാട്രസ്, അതിൽ തന്നെ അതിനകത്തൊരു ചെറിയൊരു അതാ ഈ മുട്ടയുടെ അത് കമിഴ്ത്തി വെച്ചിരിക്കുന്ന പോലുള്ള സാധനമൊക്കെ അന്ന് പറഞ്ഞായിട്ട് എൻ്റെ മനസ്സിലുണ്ട്.
യെസ്, ആ അതെ, ആ അത് നല്ല കംഫോർട്ട് വരുന്ന ഐറ്റമാണ്. നമുക്ക് ഓർത്തോ ടൈപ്പ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മാട്രസ് ആണ്.
അതെ, കംഫർട്ടബിൾ ആയിട്ടുള്ള. യാ, അതിലെ ബെഡ്റൂം സെറ്റ് മാത്രം തായോ?
ബെഡ്റൂം സെറ്റ് മാത്രം.
ഓ
ഇത് നമുക്ക് 2 ഡോർ വാർഡ്രോബ് വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്. അതിൽ തന്നെ ഫാമിലി കോട്ട് ഉണ്ട്, 2 ഡോർ വാർഡ്രോബ് സ്റ്റോറേജ് ഉള്ളതാണ്, with storage, dressing table, side table, ഇത്രയും ഐറ്റംസ് വരുന്ന നമുക്ക് ഒരു റൂമിലേക്ക് വേണ്ട ഐറ്റംസ് ആണ്.
ശരി, സ്റ്റോറേജ് ഉണ്ടല്ലേ? വിത്ത് സ്റ്റോറേജ് ആണേ. യെസ്,
വെറും 19,900 കസ്റ്റമർ കൊടുക്കും.
19,900, 900 രൂപയ്ക്ക് ഈ ഫുൾ ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് കിട്ടുവേ.
900 രൂപ ഫുൾ സെറ്റ് ബെഡ്റൂം സെറ്റ് കൊടുക്കും.
സോഫയിലും തുടങ്ങാം.
സോഫയിലായിക്കോട്ടെ.
ഓക്കെ
നമുക്കിനി Sofa വരുന്നത് ഇത് ഈ കിടക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു 2 സീറ്റർ സോഫയാണ്.
ഓക്കെ,
ഒരു ചെറിയ ഫാമിലി അല്ലെങ്കിൽ ഒരു ചെറിയ ഏരിയക്ക് വരുന്ന ആൾക്കാർക്ക് സൂട്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ 3,999
3,999 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഇത് കൊടുക്കാൻ പറ്റും.
യെസ്, ഇത് നമ്മുടെ സ്റ്റഡി ടേബിൾ അല്ലേ?
ഇത് സ്റ്റഡി ടേബിളിൻ്റെ തന്നെ പല മോഡൽസ് ഉണ്ട്, പല കളേഴ്സിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. അതെ, ഇതിൽ നമുക്ക് ഇവിടെ ഇല്ലാത്ത മോഡൽസ് വേറെ ഉണ്ട് കേട്ടോ, നമുക്ക് പ്രൊഡക്ഷനിൽ വരുന്നുണ്ട്.
ഓക്കെ, വേറെ അവൈലബിൾ ആണ്.
കാരണം എന്താ വെച്ചാൽ നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം 14-ാം തീയതി, നവംബർ 14-ാം തീയതി ശിശുദിനാണ്.
ആ, ശിശുദിനം. യെസ്,
അപ്പോൾ ശിശുദിനത്തിന് നമുക്ക് സ്റ്റഡി ടേബിളൊക്കെ അതിഗംഭീരമായ ഓഫേഴ്സ് ബാക്കിൽ വരുന്നതാണ്.
ഓഫറുകൾ കൊടുക്കാൻ പറ്റും അല്ലേ? വാർഡ്രോബുകൾ ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ, ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്.
ഇപ്പോൾ 2 ഡോറൊക്കെ എത്ര തൊട്ടാ സ്റ്റാർട്ടിങ് വരുന്നത്?
2 ഡോർ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് പറഞ്ഞാൽ വെറും 4999 നമുക്ക് സ്റ്റാർട്ടിങ് വരും തുടങ്ങും.
തുടങ്ങും. അത് 3 ഡോറിലോട്ട് വരുമ്പോഴോ
3 ഡോറിലോട്ട് വരുമ്പോഴാണെങ്കിൽ നമുക്ക് 7999 3 ഡോറും വരും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പിന്നെ അങ്ങോട്ട് മോഡൽസ് ഉണ്ട്, UV വരുന്ന ടൈപ്പ് ഉണ്ട്, അതുപോലെ പ്ലെയിൻ ടൈപ്പ് ഉണ്ട്.
ആ,
നമുക്ക് പല മോഡൽസ് വരുന്നുണ്ട്.
ഏത് മോഡൽ ഏത് മെറ്റീരിയലും കൊടുക്കാം.
അതെ, ഏത് മെറ്റീരിയലും കൊടുക്കാം, ഇനി കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാം.
കൊടുക്കാം.
അതെ
അപ്പം നമ്മൾ 2 സീറ്ററിനെ സോഫയെക്കുറിച്ച് പറഞ്ഞു.
അതെ
ഈ ഇത് അതിൻ്റെ 3 സീറ്ററാണെന്ന് വിചാരിക്കുന്നു.
അതെ, നമ്മൾ നേരത്തെ 2 സീറ്ററിന് നേരത്തെ ഓഫേഴ്സ് കൊടുത്താണ്. ഇനി അതുപോലെ 3 സീറ്ററിന് ഒരു ഓഫർ ഉണ്ട്.
ഓ ഓക്കെ.
ഇവിടെ കിടക്കുന്ന ഇത്രയും സോഫാസ് നമുക്ക് 5999 കസ്റ്റമർ കൊടുക്കാം.
ഓ, 5999 രൂപയ്ക്ക് 3 സീറ്റർ Sofa നമുക്ക് കൊണ്ടുപോകാം.
3 seater Sofa അത്യാവശ്യം സിറ്റിംഗ് കംഫർട്ടുള്ള ആയിട്ടാണ്, നമുക്ക് കസ്റ്റമർക്ക് ആ റേറ്റിലേക്ക് കൊടുക്കാൻ പറ്റും.
യാ, കൊടുക്കാൻ പറ്റും.
അതെ,
ഇത് നമുക്ക് EMI available ആണല്ലോ അല്ലേ?
ബജാജ് EMI available ആണ് നമുക്ക്.
അവൈലബിൾ ആണ്.
അതെ അതെ,
കഴിഞ്ഞ പ്രാവശ്യം EMI പറഞ്ഞപ്പോഴത്തേക്ക് എന്തായിരുന്നു ബഹളം. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങളുള്ള റേറ്റ് അങ്ങ് പറഞ്ഞേക്കാം.
ഉള്ള റേറ്റ് കുറവ്.
കഴിഞ്ഞല്ലോ. ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് പറയുന്നത്, ഇതൊക്കെ പറയണ, ഇതൊക്കെ പറയും. ഇവിടെ ഫുള്ള് ഡൈനിങ് ചെയേഴ്സ് അല്ലേ?
അതെ, ഡൈനിങ് ചെയർസ് വരുന്നത്.
പറഞ്ഞാട്ടോ അതിൽ.
ഇതിൽ നമുക്ക് വരുന്നത് ഈ ഒരു ഐറ്റം കണ്ടോ, ആർട്ടിഫിഷ്യൽ ലെതറിൽ മെറ്റൽ ലെഗോട് കൂടിയ പ്രീമിയം കാറ്റഗറി വരുന്ന ഡൈനിങ് ചെയറാണ്.
ഓക്കെ,
ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം ഒരു 4000 രൂപ റേഞ്ച് വരുന്നതാണ്.
ശരി.
നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് 2499 നമുക്ക് കസ്റ്റമർ കൊടുക്കും,
2499 രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ കൊടുക്കാൻ പറ്റും.
അങ്ങനെ കുറേ വെറൈറ്റീസ് ഇവിടെ കിടക്കുന്നുണ്ടല്ലേ?
കുറേ വെറൈറ്റീസ് ഉണ്ട്,
നമ്മുടെ എല്ലാ വീഡിയോയിലും കാണിക്കാറുള്ളൊരു മാസ്റ്റർ പീസായിട്ട് പ്രോഡക്റ്റാണ്.
അത്യാവശ്യം എൻക്വയറി ഉള്ള ഐറ്റമാണ്. അതെ, ഇത് നമുക്ക് സ്വിംഗ് ചെയർ വരുന്ന ഐറ്റമാണ്.
പറഞ്ഞാട്ടെ.
ഇതിന് നമുക്ക് ഓഫർ റേറ്റ് വരുന്നത് 2900 നമുക്ക് വിത്ത് കുഷന് ചെയിന് സ്പ്രിങ് അടക്കം നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റുന്നു.
ഓ, ഇതിപ്പോൾ ഇങ്ങനെ ഒക്കെ കയറ്റിയിട്ടിരിക്കുന്ന ഈ ഒരു ഇവിടുത്തെ ഒരു ഡിസ്റ്റർബൻസ് ഒഴിവാക്കാനായിട്ടാ.
അതെ, ഇത് തന്നെ ഇപ്പം കുറച്ച് ഹൈറ്റായി. ഇനിയിപ്പോൾ സ്പ്രിങ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തലയ്ക്കൊക്കെ തട്ടും, അതുകൊണ്ടാണ്.
ഇത് താഴേക്ക് കൊണ്ടുവരാം. ഇങ്ങനെ ഇട്ടെന്ന് വെച്ചിട്ട് ഇതിങ്ങനെയാണ് കിടക്കുന്നതെന്ന് കരുതരുത്. നിങ്ങൾക്ക് ഏത് വലിപ്പത്തിലും നമുക്കത് ഹൈറ്റിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ അതെ, അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ആ, ഇനി അതല്ല, ഇതിന് ചെയിൻ നമ്മളൊരു ലെങ്ത് ചെയിൻ കൊടുക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വേറെ മേടിക്കാനും കിട്ടും ചെയിനൊക്കെ.
ഓ, ചെയ്യാൻ പറ്റും.
ഓ
ഇനി ഇവിടെ നമുക്ക് കിടക്കുന്ന ഒരു പ്രീമിയം ലക്ഷറി.
ആ, ഇവിടെ നമുക്ക് കുറച്ച് അത്യാവശ്യം പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുന്നതാണ്.
ഓ,
പക്ഷെ പ്രീമിയം എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നും ആരും പ്രതീക്ഷിക്കാൻ വേണ്ട, അതാണ് ഞാൻ പറഞ്ഞത്.
എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് പറയാം?
നമുക്ക് പ്രീമിയത്തിൽ 6 3.5 ഡൈനിങ് ടേബിളൊക്കെ വിത്ത് മാർബിൾ ടോപ്പ് വരുമ്പോൾ 24,900 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, കൊടുക്കാൻ പറ്റും കസ്റ്റമർ ഓഫർ പ്രൈസിൽ.
24,900 നമുക്ക് കൊടുക്കാൻ പറ്റും. അതും എനിക്കൊന്ന് ഓഫർ പ്രൈസ് തന്നെയല്ലേ?
അതെ
ഇനി നമുക്കിവിടെ ഒരു എന്താ പറയുന്നത്, ഒരു റിക്ലൈനർ നമുക്ക് കിടക്കുന്നുണ്ടല്ലേ?
അതെ, ഇലക്ട്രിക് റിക്ലൈനറാണ്,
ഇത് ആക്ച്വലി ക്ലിയറൻസ് ആണ്.
ക്ലിയറൻസ് ആണ്, ഒറ്റ പീസേ ഉള്ളൂ, ആദ്യം വരുന്ന കസ്റ്റമർക്ക് മാത്രം.
യാ, ഈ സിംഗിൾ പീസ് പ്രൊഡക്റ്റ് നിങ്ങൾക്കിപ്പോൾ എത്ര രൂപ കൊടുക്കാൻ പറ്റും അതിൽ?
39,000 രൂപ വില വരുന്നതാണ്, വെറും 19,900 നമുക്ക് കൊടുക്കാം.
ഓ, ഇത് സിംഗിൾ പീസ് എന്ന് പറയുമ്പോൾ ഒറ്റ പീസ് ഇവിടെയുള്ളൂ.
ഒറ്റ പീസ്
ഇതേ കളറ്, അതായത് 39,000 രൂപയുടെ സാധനം 19 രൂപയ്ക്ക്.
വെറും 19,900.
പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഇലക്ട്രിക് ആണ്.
ഇലക്ട്രിക് ആണ്,
നോർമൽ റിക്ലൈനർ അല്ല, മാനുവൽ അല്ല, ഇത് ഇലക്ട്രിക് റിക്ലൈനറാണ്.
ഇലക്ട്രിക് റിക്ലൈനർ.
19 രൂപയ്ക്ക് നമുക്കിപ്പോൾ കൊണ്ടുപോകാം അല്ലേ? ഇനി മാനുവൽ റിക്ലൈനർ നമ്മൾ ഈ പറഞ്ഞ പോലെ സിംഗിൾ പീസ് അല്ല, എത്ര എണ്ണവും കൊടുക്കാൻ പാകത്തിന് കൊടുക്കാനുണ്ട്.
അതെ, എത്ര എണ്ണം കൊടുക്കാം.
അതെ, ഇത് എത്രയാണ് പറഞ്ഞാട്ടെ?
ഇതിന് നമുക്ക് മാനുവൽ ഉണ്ട്, അതുപോലെ ഈസി ആക്ഷൻ വരുന്നുണ്ട്.
ഓ ഓക്കെ,
ഇനി അതിൻ്റെ വേറെ ഒന്നാണ് 360 റൊട്ടേഷൻ വരും.
റൊട്ടേഷനും വരും.
360 റൊട്ടേഷൻ, അതായത് ഒറ്റ എടുത്ത് ഇരുന്നിട്ട് നമുക്ക് മൊത്തം കറങ്ങി കാണാൻ പറ്റും.
ഓ, മൊത്തം കറങ്ങാൻ പറ്റും,
ഇതിന് നമുക്ക് ഓഫർ റേറ്റ് വരുന്നത് ഇപ്പം 19,900 നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
അതെ, മറ്റേത് ക്ലിയറൻസ് ആയിരുന്നു, ഇത് ഓഫറാണ്.
മറ്റൊരു ക്ലിയറൻസ് ആയിരുന്നു, ഇത് ക്ലിയറൻസ് അല്ല. എനി ടൈം കളർ വേരിയേഷൻ കൊടുക്കാം.
കളറിൽ ഇതിൽ നമുക്ക് നിലവിലുള്ളത് ബ്ലൂ ആണ് കൂടുതലുള്ളത്.
ഓ,
പിന്നെ നമുക്കൊരു ഗ്രേ ഷെയ്ഡും വരുന്നുണ്ട്. അതിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് നമുക്ക് അന്നേരം കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പക്ക. അതിൽ നമ്മൾ എപ്പോഴും കോമ്പാക്റ്റ് ആയിട്ടുള്ള ഈ വീഡിയോയിലെ കട്ടിങ്സോ കാര്യങ്ങളോ നമ്മൾ ഒരു വീഡിയോയിലും നമ്മൾ കാണിക്കാറില്ല.
ഇല്ല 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 ഇല്ല.
അതിന് ആവശ്യമില്ല, അത്രയും സമയം എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
അതെ
ഇന്ന് നമ്മൾ വളരെ കുറച്ച്, അതായത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓഫർ സെറ്റാണ് പറഞ്ഞത്.
അതെ അതെ, ബെസ്റ്റ് ആയിട്ട്
പക്ഷെ നമുക്കിവിടെ കടൽ പോലെ കിടക്കുന്നുണ്ടല്ലേ.
ഇഷ്ടം പോലെ ഐറ്റംസ്
ഒരുവിധപ്പെട്ട നിങ്ങൾക്ക് എന്തൊക്കെ ഐറ്റം വേണോ അതിവിടെ ഉണ്ട്. ഇനി അതല്ല, അതെല്ലാം കസ്റ്റമൈസ് ചെയ്തല്ലേ കൊടുക്കുന്നത്.
കസ്റ്റമൈസ് ചെയ്ത് ഇവിടെ ഇല്ലാത്തതായിട്ടാണ് നമ്മൾ എത്തിച്ചു കൊടുക്കും. അതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രത്യേകത.
നിങ്ങളുടെ പ്രത്യേകത, നിങ്ങളുടെ റൂമിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് നമ്മുടെ ഇൻറ്റീരിയറൊക്കെ ഇത് ചെയ്തെടുക്കാം.
അതെ അതെ,
കൂടാതെ റൂമിൻ്റെ വലുപ്പം അനുസരിച്ച് ലിവിങ്ങിൻ്റെ കാര്യം നമുക്ക് ചെയ്തെടുക്കാം. അതിനുള്ള സോഫാസിൻ്റെ വലുപ്പം അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
എല്ലാ സൗകര്യവും നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ ഇവിടെ തന്നെ ആൾക്കാർ വന്നിട്ട് വേണമെങ്കിൽ മെഷർമെന്റ്സ് കാര്യമൊക്കെ എടുക്കും. നമുക്ക് ഓൺ പ്രൊഡക്ഷനാണ്.
ഓ ആ യെസ്,
അത് മാത്രമല്ല ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50,000 സ്ക്വയർ ഫീറ്റിൽ ഡിസ്പ്ലേ നീണ്ടു പറഞ്ഞ് കിടക്കുകയാണ്. എല്ലാം നമുക്ക് ഇതിലെന്തായാലും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ. ഓ, ഫാക്ടറി വരുന്നത്,
ഫാക്ടറി വരുന്നുണ്ട്, നമുക്ക് ഓപ്പോസിറ്റ് തന്നെയാണ് ഫാക്ടറി വരുന്നത്. അതെ, അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് കസ്റ്റമർക്ക് പോയിട്ട് നമുക്ക് മെറ്റീരിയലും കാര്യങ്ങളും സെലക്ട് ചെയ്തിട്ട് അത് കണ്ണോണ്ട് കണ്ട് നമുക്ക് എടുക്കാൻ പറ്റും.
അതെ. ആ എടുക്കാൻ സാധിക്കും.
അതെ
വളരെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതല്ലേ.
അതെ, ഈസി ആയിട്ട് കസ്റ്റമർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക, ഇൻ കേസ് ഇനിയിപ്പോൾ നമ്മൾ ഈ ആഫ്റ്റർ സർവീസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, സെയിൽ ചെയ്തതിന് ശേഷം ആഫ്റ്റർ സർവീസ്.
ഓ ആ ഉവ്വ,
അപ്പോൾ അത് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
നമുക്ക് ഇവിടെ തന്നെ ചെയ്യുന്നതിനെ കൊണ്ട് ഇൻ കേസ് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും.
ഓ, ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്തൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മുടെ സർവീസ് നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള, എന്നാലും പുതുതായിട്ട് കാണുന്ന ഒരാൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ എവിടെയൊക്കെ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യും?
അതെ, നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.
ഓ
അത് കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിലും ബ്രാഞ്ചസ് ഉണ്ട്.
അതെ,
നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കും. അതിന് കുറച്ച് ടൈം വേണ്ടി വരുന്നു മാത്രം.
യെസ്, ഉവ്വ ഉവ്വ. എന്നുവെച്ചാൽ ഓ
അതുപോലെ തന്നെ സർവീസിൻ്റെ കാര്യം വരുന്നത് നമുക്ക് ഇനി കേസ് ഇവിടെ നിന്ന് ഇപ്പം കോട്ടയം ഭാഗത്തേക്ക് പോട്ടെ, അപ്പോൾ നമുക്ക് ആലപ്പുഴയിൽ നിന്ന് ആൾക്കാർ വരാനുണ്ട്.
ഓ ശരി,
ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് പോട്ടെ, നമുക്ക് ട്രിവാൻഡ്രത്ത് ബ്രാഞ്ച് ഉണ്ട്.
യാ,
നമുക്ക് എല്ലായിടത്തും അങ്ങനെ തന്നെ എല്ലായിടത്തും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ
അതായത് ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്ത് പറയാം, കാസർഗോഡ് നിന്നൊരു കസ്റ്റമർക്ക് വിളിച്ചാൽ നമുക്ക് സാധനം എത്തിക്കാം.
അതെ, സാധനം എത്തിക്കാൻ പറ്റും, വിളിച്ചാലും എത്തിക്കാൻ പറ്റും.
അങ്ങ് കന്യാകുമാരി എന്ന് വിളിച്ചാൽ എത്തിക്കാം. അങ്ങ് വടക്കോട്ട് തെക്കേ അറ്റം വരെ നിങ്ങൾ ഇവിടെ വന്ന് സാധനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ പ്രൊഡക്റ്റ് എത്തും.
അതെ, നമുക്ക് കുറച്ച് സമയം തരേണ്ടി വരും, അത് മാത്രം.
ആ ടൈം ക്ലബ് ചെയ്തൊക്കെ ഒറ്റ പീസൊക്കെയാണ് ക്ലബ് ചെയ്താൽ കിട്ടാനായിട്ടല്ലേ.
ക്ലബ് ചെയ്ത് വിടാനുള്ള ടൈം തരേണ്ടി വരും.
യെസ്. അപ്പോൾ അതല്ലേ
ആ ഓക്കെ, ഷുവറായിട്ട്.
അടുത്തതിന് കാണാം. ഇത് എണ്ണം പറഞ്ഞാൽ 17-ാമത്തെ വീഡിയോയാണ് കേട്ടോ ഐഫയുടെ.
അതെ, നമ്മളുമായിട്ട് ഹൈഫായിട്ട്
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫൈസൽ ഭായെ കണ്ടപ്പോൾ പറയുന്നത് 16 വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്തു, 17-ാമത്തെ വീഡിയോ എടുക്കാൻ പോവാം.
ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ thank you so much.
okay.
എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്, അത് വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ നമ്പർ താഴെ എഴുതി പോകുന്നുണ്ട്, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം മറ്റു മികച്ച വീഡിയോയുമായി. അതുവരെയും Ajay Shankar signing Dr. Interior.